ഞാൻ ഈ ചെറിയൊരു പേപ്പർ വർക്കിന് വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റിയിൽ വന്നാണ്ടാ, ബേക്ക് മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ എന്തായി, ഇവിടെ കാണേണ്ട കാഴ്ച എന്ന് വെച്ചാൽ ഫുള്ളായിട്ട് മുല്ല. എത്രയാ മുല്ല, നാട്ടിലെ മുല്ല, നല്ല മണമുള്ള മുല്ല. ഞാൻ കാണിച്ചു തരാം. കണ്ട, ഫുള്ളായിട്ട് എന്തായി, മുല്ലപ്പൂ ഉണ്ടായി. ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഫുള്ളായിട്ട് നല്ല സൂചി മുല്ലയില്ല, അതിന്റെ മുട്ടല്ലിട്ട് നല്ലോണം ഉണ്ടായിട്ട് വരുന്നുണ്ട്. അപ്പുറം നമ്മളെ വലിയ മുല്ലുണ്ട്, അതിന് അങ്ങനെ മണമില്ല. ഇത് മുല്ല തന്നെ പെട്ടതാണ് ഫുള്ളായിട്ട്. ഇതാണ് എന്തായി ഒറിജിനൽ മുല്ല, ഇതാ സൂചി മുല്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് മുല്ല കണ്ടേരൊന്ന് വീഡിയോ എടുക്കണം തോന്നി, അങ്ങനെ എടുത്തതാണ്. അപ്പം ഞാനെന്താക്കി ഇങ്ങോട്ട് ഇറങ്ങിയരാ നമ്മളെ ചെറുങ്ങനെ ഇവിടെ ഫുള്ള് എന്താക്കി മഴ പെയ്യാനുള്ള സാധ്യതയല്ല ഉള്ളത്. ഫുള്ളായിട്ട് മൂടി നിന്നിട്ടുണ്ട്. അയ്യോ, പേപ്പർ പോയി. വണ്ടി ഒന്ന് ഇതൊക്കെ ഒഴിവാക്കട്ടെ. അങ്ങനെ മഴ പെയ്യാൻ വേണ്ടിയിട്ട് ഫുള്ള് മൂടി നിന്നിട്ടുണ്ട്. നല്ല മഴക്കുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം ചെറുങ്ങനെ പാറ്റുന്നുണ്ട്, ചെറുങ്ങനെ പാറ്റുന്നുണ്ടെന്ന് ഞങ്ങൾ കാണൂല. ഇതിപ്പം മഴ ചെറുങ്ങനെ ചാറ്റലിങ്ങനെ ഇതുണ്ട്. അതിന്റെ ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. വണ്ടീന്റെ മുകളിൽ, ഗ്ലാസിന്റെ മുകളിൽ ഇത് ഫുള്ളായിട്ട് കുത്തു കുത്തായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാ. അപ്പോൾ മഴ ഇങ്ങനെ എന്താക്കുന്നുണ്ട്, പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല പെയ്യലല്ല, നല്ലൊരു പെയ്യൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് പെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം നല്ലൊരു മൂടിക്കലാണ് നിൽക്കുന്നത്. ഒരു 3 ദിവസമായിട്ട് ഇങ്ങനെയാണ് കാലാവസ്ഥ, മഴേന്റെ ഒരു കാലാവസ്ഥ. ഇപ്പോൾ ചൂടെല്ലാം കുറവാണ്. ഇപ്പം 3 ദിവസമായിട്ട് നല്ലൊരു മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചിങ്ങോട്ട് നടന്നിട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഒരു ചെറിയൊരു സംഭവം കൂടി കാണിച്ചു തരാം. വലിയൊരു മരം, എന്ത് മരമാണെന്ന് നിങ്ങൾ കണ്ടിട്ട് പറയണം. ഈ ചെടീന്റെ ഉള്ളിൽ ഇവിടെ ഒരു ഒഴിവുണ്ട്. ഇതാ ഈ ഒഴിവ് കൂടി കയറിയാൽ ഇങ്ങനൊരു തുളയാ. കാരണം ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ ഞാനൊരു കുറച്ച് ദിവസമായിട്ട് കാണുന്നൊരു തുളയാ. ഇങ്ങനെ തന്നെ ഈ തുളയെ കൂടി തന്നെ ഇപ്പുറം എന്താക്കാം, ഇറങ്ങി വരാം. ഇറങ്ങി വന്നാൽ മെയിൻ റോഡ് മേലെത്തിയതാ. അപ്പം നമ്മളെ ഓഫീസ് അപ്പുറമുണ്ട്. ഇങ്ങനെയാണ് സംഭവം. ഞാൻ ഇങ്ങേപ്പുറം കാര്യം കാരണം ഇതാണ് കാരണം. കണ്ട ഈ മരം ഇതാ, ഇത് നമ്മളെ വരുകയെന്ന് വെച്ചാൽ ഇതാണ് ആലിലേന്റെ മരം. കണ്ട, ഇത് വലിയൊരു മരമായിട്ട് ഞാൻ എന്താക്കുന്നത് ഒമാനിൽ ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മരം ഇവിടെ ഉണ്ട്, വലിയ മരം ഇത് ആലിലേന്റെ. കണ്ട, അപ്പം അത് നിങ്ങൾക്ക് എന്താക്കിയതാ ഒന്ന് കാണിച്ചു തന്നെ. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഞാൻ എന്താക്കി പുറത്തേക്ക് പോന്നേണ്ടാ. നല്ല രസമില്ല, ചെറിയ സംഭവം നല്ല രസമുണ്ട്. ഇതിങ്ങനെ വളർത്തിയാണ് സംഭവം. അപ്പോൾ എന്നാൽ ആയിക്കോട്ടെ, വേറൊരു വീഡിയോ ആയിട്ട്. അതിന് കുറച്ച് സമയമുള്ളതുകൊണ്ട് എന്താക്കിയതാ, ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതാ. ഞാൻ ഇനി അങ്ങ് പോയിട്ട് കുറച്ച് പണിയുണ്ട്. അയ്യോ, അപ്പോൾ ഓടി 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 ഞാൻ റൂമിലെത്തി. ഇനിയിപ്പം ഭക്ഷണം ഉണ്ടാക്കണം, കുറച്ചുകൂടി ഒന്ന് ഉറങ്ങണം. കാരണം കണ്ടാ കണ്ണുമെല്ലാം എന്തായിപ്പോയിക്ക് ഇതായിപ്പോയിക്ക്. നമുക്ക് സമയം കുറവാണ്, വളരെ കുറവാണ്. അപ്പോൾ ഈ സാധുവിൻ്റെ വീഡിയോയിലൊന്ന് നോക്കണം. നിങ്ങൾ പുതിയ പുതിയ ലെഗ് പീസും അൽഫാമും എല്ലാം കാണുമ്പോൾ നിങ്ങൾ എന്തായിപ്പോറ്, ഈ ഉണക്കീനും പപ്പടം ഒന്നും മറന്നു പോറ് കേട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പാവത്തിൻ്റെ വീഡിയോ എല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ ഒരുപാട് കഴിച്ചിട്ടെൻ്റെ വയ്യ പോലേക്ക് മക്കളെ ഒന്ന് സഹായിക്ക്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. Okay, bye bye.